ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് രണ്ടാം വർഷ വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആകെ രണ്ടായിരത്തി രണ്ട് സ്കൂളുകളിൽ നിന്ന് റെഗുലർ വിഭാഗത്തിൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേർ പരീക്ഷ എഴുതി. പരീക്ഷയിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വിജയം എഴുപത്തേഴ് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം. മുൻവർഷം ഇത് എഴുപത്തെട്ട് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനമായിരുന്നു. എഴുപത്തി എട്ട് പോയിൻറ്റ് ആറ് ഒൻപത് ശതമാനമായിരുന്നു. വ്യത്യാസം എന്ന് പറയുന്നത് പൂജ്യം പോയിൻറ്റ് എട്ട് എട്ട് ശതമാനത്തിന് കുറവ്.
സയൻസ് ഗ്രൂപ്പിൽ എൺപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വിജയവും ഹ്യൂമാനിറ്റീസിൽ അറുപത്തിയൊൻപത് ദശാംശം ഒന്ന് ആറ് ശതമാനവും കൊമേഴ്സിന് എഴുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് ശതമാനം വിജയവുമാണ് ഉണ്ടായിരിക്കുന്നത്. ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ സേ പരീക്ഷയുണ്ടായിരിക്കും. പുനർമൂല്യനിർണ്ണയത്തിന് മെയ് ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാമെന്നും വിദ്യാഭ്യാസ മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്പെഷ്യൽ സ്കൂളുകളിൽ എൺപത്തിയാറ് ദശാംശം നാല് പൂജ്യം ശതമാനം വിജയമാണ്. സർക്കാർ സ്കൂളുകൾ നൂറ് ശതമാനം വിജയം നേടി. എൺപത്തിയൊൻപത് മൂല്യനിർണ്ണയ ക്യാമ്പുകളും വി എച്ച് എസ് സിക്ക് എട്ട് ക്യാമ്പുകളും സജ്ജീകരിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ള വെബ്സൈറ്റുകളിലൂടെ മൂന്നര മണി മുതൽ വിദ്യാർത്ഥികൾ ഫലമറിഞ്ഞു തുടങ്ങി. ഏറ്റവും വിജയശതമാനം കൂടിയ ജില്ല എറണാകുളവും വിജയശതമാനം കുറഞ്ഞ ജില്ല കാസർഗോഡുമാണ്. വി എച്ച് എസ് സി പരീക്ഷ എഴുതിയ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് കുട്ടികളിൽ പതിനെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേർ വിജയിച്ചു. എഴുപത് ദശാംശം പൂജ്യം ആറാണ് വിജയശതമാനം. കഴിഞ്ഞ തവണ വിജയിച്ചത് എഴുപത്തിയൊന്ന് ദശാംശം നാല് രണ്ട് ശതമാനം വിദ്യാർത്ഥികളായിരുന്നു. അതേസമയം സ്കൂളുകളിൽ പോക്സോ നിയമ നടപടികൾ കർശനമാക്കിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. എഴുപത്തിയേഴ് ജീവനക്കാർ കേസുകളിൽ ഉൾപ്പെട്ടു. ഇതിൽ അറുപത്തഞ്ച് പേർ അധ്യാപകരും പന്ത്രണ്ട് പേർ അനധ്യാപകരുമാണ്. നടപടി പൂർത്തിയാക്കിയ പോക്സോ കേസുകളിൽ ഒരാൾക്ക് നിർബന്ധിത പെൻഷൻ നൽകുന്നതോടൊപ്പം നാൽപ്പത്തഞ്ച് പേർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. വകുപ്പിൽ നിന്ന് ഒൻപത് ജീവനക്കാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതായും വിദ്യാഭ്യാസ മന്ത്രി വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.